നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വെള്ളിയാഴ്ച ദിവസത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസത്തിനും പ്രത്യേകതയുണ്ട്. എന്നാൽ കൂടുതൽ നമ്മൾ പ്രത്യേകതമായിട്ട് കാണുന്ന ഒരു വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എങ്കിലും ചൊവ്വാഴ്ചയും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. വെള്ളിയാഴ്ച ദിവസം നമ്മളുടെ ഗൃഹത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വെള്ളിയാഴ്ച ദിവസം ദേവിക്ക് വളരെയധികം പ്രിയപ്പെട്ട ദിവസം തന്നെയാണ്. ആ ദിവസം നമ്മളുടെ വീടുകളിലെല്ലാം ലക്ഷ്മി ദേവി ഉണ്ടാകും, ലക്ഷ്മി ദേവി വസിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസവും ഇങ്ങനെയാണ്. എങ്കിലും വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വെള്ളിയാഴ്ച ദിവസം നമ്മളുടെ വീട്ടിലേക്ക് ഒരു കാരണവശാലും വാങ്ങാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളെക്കുറിച്ചും അതുപോലെ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നിത്യജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഒരുപാട് കഷ്ടപ്പാടിലൂടെയും ഒരുപാട് ബുദ്ധിമുട്ടിലൂടെയുമാണ് നമ്മൾ കടന്നു പോകുന്നത്. പലരും അറിയാതെ ചെയ്യുന്ന തെറ്റിലൂടെയായിരിക്കും നമുക്ക് പല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും വന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളുമൊക്കെ നമ്മളെ വിട്ടകലുന്നത് പെട്ടെന്നായിരിക്കും. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുന്നതല്ലേ നല്ലത്. അത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ വീട്ടിലുള്ള ഉപ്പ്, അതുപോലെ മഞ്ഞൾ, ഈ സാധനങ്ങൾ തീർന്നു പോവുകയാണെങ്കിൽ, ഈ രണ്ട് സാധനങ്ങൾ തീർന്നു പോവുകയാണെങ്കിൽ അത് തീരുന്നതിന് മുൻപ് തന്നെ, അതായത് വ്യാഴാഴ്ച തന്നെ ഇത് വാങ്ങി വെക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം വെള്ളിയാഴ്ച ഈ കാര്യങ്ങൾ രണ്ടും വീട്ടിലേക്ക് വാങ്ങാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഈ ഒരു സാധനങ്ങൾ തീർന്നു പോയി എന്ന് നിങ്ങൾ വ്യാഴാഴ്ച തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ഇനി വെള്ളിയാഴ്ച അത് തീർന്നിരിക്കുകയാണെങ്കിൽ അത് വളരെ ദോഷകരവുമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച തന്നെ വീട്ടിൽ ഇത് തീരാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെയുള്ള ഇനി പറയാൻ പോകുന്ന കുറച്ച് സാധനങ്ങൾ വീട്ടിൽ ഒരിക്കലും തീരാൻ പാടില്ല. നമ്മൾ ഏത് കുപ്പിക്കകത്താണോ ഇട്ട് വെച്ചിരിക്കുന്നത് ആ കുപ്പിയുടെ ഒരു മുക്കാൽ ഭാഗം എപ്പോഴും നമ്മളുടെ വീട്ടിൽ ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ്. അതുപോലെ സുഗന്ധദ്രവ്യങ്ങളായിട്ടുള്ള ഏലക്കായ, ഗ്രാമ്പു, ഇങ്ങനെയുള്ള ജീരകം, പെരിഞ്ജീരകം, ഇങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങൾ തീർച്ചയായിട്ടും വെള്ളിയാഴ്ച ദിവസം വാങ്ങാതിരിക്കുക. ഇത് ഇല്ല എങ്കിൽ നിങ്ങൾ വ്യാഴാഴ്ച തന്നെ ഇതെല്ലാം ശ്രദ്ധിച്ച് വ്യാഴാഴ്ച തന്നെ വാങ്ങാൻ നോക്കുക. വെള്ളിയാഴ്ച ഒരു കാരണവശാലും ഈ സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മളുടെ പൂജാമുറിയിലുള്ള ചന്ദനത്തിരി, തിരി, അതുപോലെ തന്നെ എണ്ണ, കർപ്പൂരം, പച്ചക്കർപ്പൂരം, ഇങ്ങനെയുള്ള ദേവീ സങ്കല്പമായിട്ടുള്ള ഒരു കാര്യവും അതായത് പച്ചക്കർപ്പൂരമൊക്കെ ദേവിയുടെ സങ്കല്പമായിട്ടും ദേവി സാന്നിധ്യമുള്ള ഒരു സാധനമാണ് പച്ചക്കർപ്പൂരം. ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ വെള്ളിയാഴ്ച വാങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ ഈ സാധനങ്ങൾ വെള്ളിയാഴ്ച ഒരാൾക്കും ദാനം ചെയ്യാനും പാടില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് പഞ്ചസാരയോ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും വെള്ളിയാഴ്ച ദിവസം ഒരാൾക്കും കൊടുക്കാതിരിക്കുക. ഇത് വെള്ളിയാഴ്ച ദിവസമല്ല, അത് പ്രത്യേകം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മളുടെ കൈകൊണ്ട് അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഐശ്വര്യം മറ്റുള്ളവർക്ക് നമ്മൾ കൈമാറുന്നത് പോലെ തന്നെയാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് അനുഭവത്തിൽ ആ കാര്യം വരുമെന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കാർക്കോ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് നിങ്ങൾ ദാനമായിട്ട് നൽകി നോക്കൂ. നിങ്ങൾക്ക് അന്ന് തൊട്ട് തുടങ്ങും കഷ്ടകാലം, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണ്? നിങ്ങളുടെ ഉള്ള ഐശ്വര്യം കൂടി അവർക്ക് കൊടുത്തു. അവരാ ഐശ്വര്യം കൊണ്ട് ആ ഐശ്വര്യവും അവർക്കുള്ള ഐശ്വര്യവും കൊണ്ട് അവർക്ക് സമ്പൽ സമൃദ്ധി ആകും എന്നുള്ളതാണ്. അതുകൊണ്ട് അറിഞ്ഞ് നമ്മളും മറ്റുള്ളവരിൽ നിന്ന് മഞ്ഞൾപ്പൊടിയോ ഇങ്ങനെയുള്ള സാധനങ്ങളോ സ്വീകരിക്കാതിരിക്കുക, മറ്റുള്ളവർക്ക് ദാനമായിട്ട് നമ്മൾ നൽകാതിരിക്കുക. ഇനി നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഒരാൾക്ക് അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ 1 രൂപ നാണയം വാങ്ങിയതിനു ശേഷം നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. കാരണം നമ്മൾ പൈസ കൊടുത്ത് നമുക്കത് വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ പൈസ നമ്മൾ ഇങ്ങോട്ട് വാങ്ങിയതിന് ശേഷം നമ്മൾ അങ്ങോട്ട് കൊടുക്കാവുന്നതാണ്. അതിൽ യാതൊരു തെറ്റുമില്ല. നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണോ ഒരു സാധനം വാങ്ങുന്നത് അതുപോലെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ദാനാദി ധർമ്മങ്ങൾ വെള്ളിയാഴ്ച ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം കടം കൊടുക്കാനോ കടം വാങ്ങാനോ പാടില്ല. ഇതുപോലെ തന്നെയാണ് ചൊവ്വാഴ്ച ദിവസവും. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബില്ലുകൾ അടയ്ക്കാനോ അല്ലെങ്കിൽ ലോണുകൾ അടയ്ക്കാനോ ഒരാൾക്ക് കടം കൊടുക്കാനോ അല്ലെങ്കിൽ ഒരാളെ സഹായിക്കണമെങ്കിൽ പോലും നമ്മൾ തിങ്കളാഴ്ച അത് ചെയ്ത് തീർക്കുക, അല്ലെങ്കിൽ അത് വ്യാഴാഴ്ച ചെയ്ത് തീർക്കുക, ഇല്ലെങ്കിൽ അത് ബുധനാഴ്ചത്തേക്ക് മാറ്റിവെക്കുക, ഇല്ലെങ്കിൽ അത് ശനിയാഴ്ചത്തേക്ക് മാറ്റിവെക്കുക. ഈ 2 ദിവസം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. വെള്ളിയും ചൊവ്വയും ഒരാൾക്ക് നിങ്ങൾ ധനം കൊടുക്കുകയോ അതുപോലെ തന്നെയാണ് നിങ്ങൾ ധനം ദാനം ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ മനസ്സറിഞ്ഞ് ഒരാൾക്ക് നിങ്ങൾ 10 രൂപ കൊടുക്കുകയാണെങ്കിൽ ഈ 2 ദിവസം ഒഴിവാക്കി ബാക്കിയുള്ള ദിവസങ്ങളിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ബില്ലുകൾ അടയ്ക്കുന്നത് പോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ പോലുമാണെങ്കിലും അല്ലെങ്കിൽ കടം കൊടുക്കാനാണെങ്കിൽ പോലും ഈ ഒരു ദിവസം 2 ദിവസം നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. പ്രത്യേകം വെള്ളിയാഴ്ച ദിവസം ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിനു ശേഷം ഒരാൾ വന്ന് നമ്മളോട് പൈസ ചോദിക്കുകയാണെങ്കിലും എന്തൊരാവശ്യത്തിനാണെങ്കിലും നമ്മൾ പൈസ കൈമാറാൻ പാടില്ല. 6:30 മുതൽ 7:15 വരെ നമ്മൾ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മളുടെ വീട്ടിൽ ലക്ഷ്മി ദേവി വസിക്കുന്ന ഒരു സമയമാണ്. നമ്മൾ ഈ പണം കൊടുക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമ്മളിൽ ഇല്ലാതാവുകയും ലക്ഷ്മി ദേവി നമ്മളുടെ വീട് വിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലെ എല്ലാ ദേവതാസ്ഥാനമുള്ള ഒരു അദൃശ്യമായിട്ടുള്ള എല്ലാ ദേവതാസ്ഥാനമുള്ള ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. നമ്മളുടെ പൂജാമുറി എങ്ങനെയാണോ ആ ഒരു സ്ഥലം പോലെ തന്നെയാണ് അടുക്കളയിൽ എല്ലാ ദേവഗണങ്ങളും ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മറന്നു പോവരുത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങി വെക്കുകയും വെള്ളിയാഴ്ച ദിവസം ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ അടുക്കളയിലേക്ക് കയറ്റാതിരിക്കുകയും ചെയ്യുക. ഈ കാര്യങ്ങൾ നമ്മൾ വളരെയധികം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഉപ്പ് തീരുന്നതിന് മുൻപ്, മഞ്ഞൾപ്പൊടി തീരുന്നതിന് മുൻപ് തന്നെ നമ്മൾ എല്ലാം വാങ്ങി സ്റ്റോക്ക് ചെയ്യേണ്ടതാണ്. ഉപ്പിൻ്റെ കുപ്പി അടുപ്പിൻ്റെ വലതുഭാഗത്ത്, അതായത് നമ്മൾ അടുപ്പിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ നമ്മളുടെ അടുപ്പിൻ്റെ വലതുഭാഗത്തായിട്ട് വേണം ഉപ്പ് കുപ്പി സൂക്ഷിക്കുവാൻ, ഉപ്പിൻ്റെ ഭരണി സൂക്ഷിക്കുവാൻ. അതേപോലെ ആ ഉപ്പിൻ്റെ അടുത്ത് തന്നെ കല്ലുപ്പും പൊടിയുപ്പും സൂക്ഷിക്കുവാൻ. നിങ്ങൾ പൊടിയുപ്പ് മാത്രം ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും കല്ലുപ്പ് കൂടി അതിൻ്റെ അടുത്ത് സൂക്ഷിക്കുവാൻ മറന്നു പോകരുത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ മഞ്ഞൾപ്പൊടിയുടെ പാത്രവും സൂക്ഷിക്കുക. വളരെയധികം ദേവീ ചൈതന്യമുള്ള അല്ലെങ്കിൽ ദേവിയുടെ സാന്നിധ്യമുള്ള ഈ രണ്ട് സാധനങ്ങൾ അടുക്കളയിൽ വളരെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ അടുക്കളയിൽ ഒരു കാര്യത്തിനും ഒരു ബുദ്ധിമുട്ടും വരികയില്ല. വളരെ സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിതം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ദേവീ കടാക്ഷം ഒരിക്കലും നിങ്ങളുടെ വീട്ടിലുണ്ടാവുകയില്ല. ഓരോ രീതിയിലുള്ള ദുരിതങ്ങൾ നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് നിങ്ങൾക്ക് അസുഖമാണെങ്കിൽ നാളെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വന്നിട്ടായിരിക്കും പണച്ചെലവ് വരിക. അപ്പോൾ ആ പണച്ചെലവ് വരുന്നതിലൂടെ നമ്മളുടെ ധനം മുഴുവൻ പോവുകയും നമുക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇല്ലാതാവുകയും ചെയ്യും. നേരെ മറിച്ച് ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമുക്ക് ലഭിക്കുകയും നമ്മുടെ വീട്ടിൽ ദേവി വസിക്കുകയും ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും സമ്പൽ സമൃദ്ധിയോടുകൂടിയുള്ള ഒരു ജീവിതം കൈവരിക്കാൻ സാധിക്കട്ടെ. സെയിം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.